ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ എന്ത് മാറും? ദാരിദ്ര്യം മാറും. അതാ ഞാൻ പറഞ്ഞ പൈസ ഉണ്ടാകും. നീ ദിക്ർ പറഞ്ഞ എന്തേ പൈസ ഉണ്ടാകും. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ 70 പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാരെങ്കിലും പതിവായി പറഞ്ഞാൽ അവന് ഏതു ഭാരമുള്ള കാര്യവും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. മഹാനായ മഹാനവറുകൾ പറയുന്നു, മഹാനായ ശൈഖുൽ ഇസ്ലാം മഹാന ഇബ്നു ഖയ്യിം തങ്ങൾ പറയാണ്, ആരെങ്കിലും ഒരു മനുഷ്യൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ ഏത് ഭാരമുള്ള കാര്യം, നീ വലിയ പ്രയാസമെന്ന് പറയുന്ന കാര്യം, നീ വലിയ പ്രയാസമാണ് എന്ന് കരുതുന്ന ഏത് കാര്യവും അള്ളാഹു അത് നിനക്ക് എളുപ്പമാക്കി തരും. രണ്ട്, എല്ലാവിധ ഭീതിയും അവൻ എല്ലാം നിന്റെ ഭയം അള്ളാഹു മാറ്റിത്തരും. പേടി അല്ലേ? ഏത് കാര്യത്തിന് പോകുമ്പോഴും നമുക്ക് പേടിയാ ഇല്ലേ? ഏത് കാര്യത്തിന് പോകുമ്പോഴും നമുക്ക് വല്ലാത്ത പേടി. അള്ളാഹു എല്ലാം മാറ്റി തരുമാറാകട്ടെ.